അടുത്തതായിട്ട് ലിസ്റ്റിൻ സ്റ്റീഫനെ ക്ഷണിക്കുകയാണ്.
മനോജ് എന്നോട് ഈ കഥ പറയുന്നത് ഏകദേശം ഒരു നാല് വർഷം മുന്നെയാണ്. ആം, കേട്ട പാടെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കഥയാണ്. പിന്നെ നിങ്ങൾക്കറിയാം, ഒരു cinema ഉരുവം കൊണ്ടുവരാൻ ഇന്നെടുക്കുന്ന സമയം. അപ്പൊ ഈ cinema ഇന്ന് ഇപ്പോൾ നടക്കാനുള്ളതിൻ്റെ ഏറ്റവും വലിയ കാരണം എൻ്റെ പ്രിയ സഹോദരൻ ശ്രീ എബ്രഹാം മാത്യുവും ഷീലുവും തന്നെയാണ്. കാരണം ആ കഥയുടെ ഒരു വേർത്ത് തിരിച്ചറിഞ്ഞ് ഈ സിനിമയിൽ, ഒരു വലിയ സിനിമയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആ, തയ്യാറായി മുന്നോട്ട് വന്ന അവരാണ് ഈ സിനിമയുടെ പ്രധാന കാരണം. പിന്നെ ഓഫ് കോഴ്സ് ഒരുപാട് എൻ്റർടൈനേഴ്സ് നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ആ, ശ്രീ കൃഷ്ണ പൂജപ്പുര, എൻ്റെ ഒപ്പം ആംഗ്രി ബേബീസ് എന്ന സിനിമയും ആ, ഒരു വലിയ വിജയമായിരുന്നു. ഇന്നും തി- ആ, പിന്നെ ടി വിയിൽ വരുമ്പോൾ ആളുകൾ കാണുന്ന എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സിനിമകളിലൊന്നാണ് ആംഗ്രി ബേബീസ്. അപ്പോൾ അദ്ദേഹം എഴുതിയ ആ, തിരക്കഥയാണത്. കുറേ വർഷങ്ങൾക്ക് ശേഷം എനിക്ക് തോന്നുന്നത് ഒരു കുടുംബ അന്തരീക്ഷത്തിൽ, ആ, ഒരു ഫ്ലാറ്റിൻ്റെ അന്തരീക്ഷത്തിൽ ഒരുപാട് നർമ്മ മുഹൂർത്തങ്ങളുമായി ഉള്ള ഒരു സിനിമയായിരിക്കും. ഇതിൻ്റെ ടൈറ്റിൽ നമ്മളിപ്പോൾ അനൗൺസ് ചെയ്യുന്നില്ല, ടൈറ്റിലായി, പക്ഷേ അനൗൺസ്മെൻറ്റ് വേറൊരു സമയത്താണ്. ഈ cinema ഞാൻ ഒരുപാട് പുതുമുഖങ്ങളുമായിട്ട് cinema ചെയ്തിട്ടുള്ള ആളാണ്. ഏഹ് എനിക്ക് തോന്നുന്നു ഞാൻ ചെയ്തിട്ടുള്ള ഒരു തൊണ്ണൂറ്റഞ്ച് സിനിമകളിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും പുതുമുഖങ്ങളുടെ കൂടെയാണ്. അപ്പോൾ മനോജ് പ്രായണ പുതുമുഖമാണെങ്കിലും ആഹ് സജിയുടെ കൂടെ, സജി സുരേന്ദ്രൻ്റെ കൂടെ ഒരുപാട് സിനിമകൾ അസോസിയേറ്റ് ചെയ്ത് ഈ സിനിമയ്ക്ക് വേണ്ടി അത്രയധികം പ്രയത്നിച്ച് ഇന്നും പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരനാണ്. എബ്രഹാം ചേട്ടനും എന്നോട് പറഞ്ഞ അതാണ്, അതായത് ആ- അയാൾക്ക് വേണ്ടി നമ്മൾ ഈ cinema ചെയ്യുന്നു. കാരണം അത് ഒരു പുതിയ ഒരു ഒരു പുതിയ നല്ല സംവിധായകനെ സമ്മാനിക്കാൻ പതിനാലോളം സിനിമകൾ ചെയ്ത് അബാ മൂവീസ് മുന്നോട്ട് വരുന്നു. അപ്പോൾ ഇതൊരു നല്ല സിനിമയാവട്ടെ എന്നുള്ള നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന പോലെ എൻ്റെയും പ്രാർത്ഥന. നന്ദി.
Major Ravi sir.
എല്ലാവർക്കും നമസ്കാരം. ഒരു സിനിമയുടെ പൂജയുടെ ദിവസം തൊട്ടിട്ട് ആശകളുടെയും ആശങ്കകളുടെയും നാളുകൾ തുടങ്ങി. But then end of it, ആ ഒരു വെള്ളിയാഴ്ച പടം റിലീസാവുന്ന സമയത്ത് കിട്ടുന്ന അതിൻ്റെ സക്സസ് എന്ന് പറയുന്ന ഒരു സന്തോഷം, ആ സന്തോഷത്തിന് വേണ്ടി ഞാൻ ഈ അവസരത്തിൽ ഡയറക്ടർക്കും പ്രൊഡ്യൂസറിനും നമ്മുടെ ഹീറോയിനും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. God bless all. Let be a huge hit. We wish the film industry to grow like this. Thank you so much. God bless you all. Thank you.
അടുത്തായിട്ട് ലിസ്റ്റിൻ സ്റ്റീഫനെ ക്ഷണിക്കുകയാണ്. എനിവേ, വളരെയധികം സന്തോഷം. ഞാൻ ഈ സിനിമയ്ക്ക് ആശംസ കൊടുക്കേണ്ട കാര്യമില്ല, കാരണം നമ്മുടെ ഫാമിലി ഫ്രണ്ടാണ്. അല്ലെങ്കിൽ ഇന്നലെ രാത്രി വരെ എബ്രഹാം ചേട്ടൻ്റെ ഒപ്പമായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. രാവിലെ ഞങ്ങൾ രണ്ടായിട്ട് പിരിഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് പോകുന്നു, എബ്രഹാം ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് എബ്രഹാം ചേട്ടൻ ഇങ്ങോട്ട് പോകുന്നു. പിന്നെ ആകെ വ്യത്യാസം ഇത് രണ്ട് അക്കൗണ്ടാണ്, ബാങ്ക് അക്കൗണ്ട് രണ്ടാണ്, അല്ലെങ്കിൽ ബാനർ നെയിം രണ്ടാണ്, അത് മാത്രമേ വ്യത്യാസമുള്ളൂ. ബാക്കി ഈ സിനിമയ്ക്കൊപ്പം എൻ്റെ cinema എന്നോളം തന്നെ ഞാൻ ഈ സിനിമയ്ക്ക് ഒപ്പമുണ്ട്. പിന്നെ എൻ്റെ ആദ്യ സിനിമയ്ക്ക് ഞാൻ തുടങ്ങി, ഞാൻ എൻ്റെ ആദ്യ cinema ട്രാഫിക്കാണ്. അന്ന് മുതലുള്ള എൻ്റെ സുഹൃത്താണ്, ബ്രദറാണ്, അല്ലെങ്കിൽ ഞാൻ അനുപേട്ടനായിട്ട് അന്നും മുതൽ പരിചയമുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അനുപേട്ടനെ പറ്റി വേറെ ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. പിന്നെ പുതിയ സംവിധായകൻ welcome, പിന്നെ കൃഷ്ണേട്ടൻ. അപ്പോൾ എല്ലാവർക്കും ഈ cinema, പിന്നെ ഓഫ് കോഴ്സ് എബ്രഹാം ചേട്ടന് ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പൊക്കി പറയാനായിട്ട് തോന്നും, അതുകൊണ്ടിട്ട് ചേട്ടനെ താത്തി തന്നെ ഞാൻ വെച്ചേക്കുവാണ്. ഷീൽ ചേച്ചി. അപ്പോൾ എല്ലാവർക്കും ഒരു കൂടി ആശംസകൾ. Thank you. അടുത്തതായിട്ട് ആൽവിൻ ആന്റണി.
അച്ഛന്റെ സ്കൂളല്ല സ്കൂളല്ല.
അബ്രഹാം ചേട്ടനും ഷീലുവിനും അനൂപിനും ഈ സിനിമയ്ക്ക് വേണ്ടി ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചേക്കാം, ഒരുപാട് പ്രാർത്ഥിച്ചേക്കാം. ലിസ്റ്റിൻ സ്റ്റീഫനും അബ്രാ അബ്രാഹം ചേട്ടനും കൂടി ഇന്നലെ രാത്രി കൂടി എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ല.
ഇനി അത്.